നിങ്ങൾക്ക് ഈ റബിയുൽ അവ്വലെങ്കിലും ഈ കള്ളത്തരം പറച്ചിലും നിർത്തിക്കൂടെ? അല്ല, അറിയാണ്ടി ചോദിക്കുകയാണ്. അതിന് നിങ്ങൾക്കെന്ത് റബിയുൽ അവ്വൽ, നിങ്ങൾക്കെന്ത് റബിയുൽ ആഖിർ, ചാത്തപ്പനെന്ത് മഅശറ, കുറുമ്പക്കെന്ത് ഖുർആൻ, കുമാരനെന്ത് കുൽഹു അല്ലാ, AP സമസ്തക്കാർക്ക് എന്ത് റബിയുൽ അവ്വൽ, ഒക്കെ കണക്കാ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ പച്ച നുണ പറയാന്ന്. ഇപ്പൊ 2 ദിവസമായിട്ടുള്ള ആഘോഷം എന്താ? നമ്മളെ Zaviyathusufiyyaയുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടന്നു. എടാ ചെങ്ങായിമാരെ, ആ റാലിയെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആ റാലിയെ നിങ്ങൾ 2013 തീരുമാനമെടുത്തു എന്ന് പറഞ്ഞില്ലേ? 2013 തന്നെയല്ലേ തീരുമാനമെടുത്ത്? ആ തീരുമാനം എടുക്കുന്നതിന്റെ ഒക്കെ എത്രയോ കൊല്ലം മുമ്പുള്ളതാണ് ആ റാലി. ആ റാലി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്നിട്ട് ആ റാലിയില് അടിണ്ടായി, സംഘർഷം ഉണ്ടായി. ഓരോരുത്തരെ പൂതിയേ, ഓരോരുത്തരും ഇങ്ങനെ സ്വപ്നം കണ്ടിങ്ങനെ നടക്കുക. എന്താണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ അവിടെ നടക്കുന്നത്? എന്താണ് ആ റാലിയിൽ നടന്നത്? എല്ലാ വർഷവും മഹാനരായ ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ സുൽത്താനുൽ ഔലിയാ ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മടവൂർ ശൈഖുനയുടെ തിരുഹളറത്തിൽ നിന്ന്, അവിടത്തെ ഹളറത്തിൽ നിന്ന് അവിടത്തെ സിയാറത്ത് ചെയ്ത് അവിടത്തെ തിരുസവിധത്തിൽ നിന്നാണ് ഞങ്ങൾ അവിടുന്ന് സിയാറത്തോടുകൂടെ അവിടുന്ന് നേരെ പോരും. എന്നിട്ട് കുരുവട്ടൂരിന് സമീപമുള്ള സ്ഥലമാണ് തച്ചൂർത്താഴം. അവിടെ ഒരു വലിയ മഹാൻ അന്തിയുറങ്ങുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം തങ്ങൾ പറപ്പൂരി റളിയല്ലാഹു അൻഹു, വലിയൊരു സയ്യിദ്. മഹാനവരുടെ ഹളറത്തിൽ അവിടെ ഞങ്ങൾ വരും, അവിടെയും സിയാറത്ത് ചെയ്യും, അവിടുന്ന് അസർ നിസ്കരിക്കും. എന്നിട്ട് പിന്നെ ഞങ്ങൾ റാലി തുടങ്ങൽ എവിടുന്ന? റാലി തുടങ്ങല് കുരുവട്ടൂരിന്ന, കുമ്മങ്കോട്ട് താഴത്തുന്ന റാലി തുടങ്ങല്. ഇതാണ് നടന്നത്. അതിനിവര് പറയണെന്ത്? സ്വാഭാവികമായിട്ട് നമ്മക്കറിയാലോ, നമ്മളെല്ലാ സ്ഥലത്തും പറയുന്നതാണ്, മനുഷ്യന്മാർക്ക് ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത രൂപത്തിലാണ് റാലിയാകട്ടെ, സംഗമങ്ങളാകട്ടെ, ഏത് സദസ്സുകളാകട്ടെ, അതൊക്കെ നമ്മൾ ഒരുക്കേണ്ടത്. അതെല്ലാ കാര്യവും നമ്മളെ വയലിന്റെ മജ്‌ലിസായാലും മറ്റേത് പരിപാടികളാണെങ്കിലും ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കരുത്. ഇത് ചെറിയ റോഡ്, അപ്പൊ അത് സിയാറത്തിന് വേണ്ടി അസർ നിസ്കരിക്കാനും വേണ്ടി വാഹനങ്ങൾ നിർത്തിയപ്പോ സ്വാഭാവികമായി അവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ടായി.
അത് വിഷയങ്ങൾ സംസാരിച്ച് അതെന്ത് ചെയ്തു, രമ്യമായ രൂപത്തിൽ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് അത് അവസാനിപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്ന് 2 കിലോമീറ്റർ ഇപ്പുറത്ത് വന്നിട്ട് നമ്മളെ റാലി തുടങ്ങണത്. നമ്മളെ നബിദിന റാലി തുടങ്ങുന്നത്, നബിദിന വിളംബര റാലി നമ്മൾ തുടങ്ങുന്നത് ഇപ്പറഞ്ഞ തച്ചൂരുത്താഴം മക്കാമിൽ നിന്ന് വീണ്ടും 2 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് വന്നിട്ട് കുമ്മങ്കോട്ട് താഴ്ത്തുന്ന നമ്മളെ റാലി തുടങ്ങുന്നത്. റാലി വളരെ ഭംഗിയായിട്ട് നടന്നു, ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും സൗകര്യപ്രദമായ രൂപത്തിൽ തന്നെ റോഡിന്റെ ഒരു ഭാഗം ഒരു അരു ചേർന്നുകൊണ്ട് നമ്മുടെ റാലി നടക്കുന്നു. ഇപ്പുറത്തു കൂടെ വാഹനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ഖാദിമീങ്ങൾ, നമ്മുടെ അഹിലിൽപ്പെട്ട അതിനുവേണ്ടി പ്രത്യേകമായി നിയോഗിച്ചിരിക്കുന്ന ഖാദിമീങ്ങൾ അത് വളരെ ഭംഗിയായി ആർക്കും പ്രയാസം സൃഷ്ടിക്കാത്ത രൂപത്തിൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവിടെ വാഹനം നിർത്തിയിട്ടപ്പോ സ്വാഭാവികമായിട്ട് വാഹനം ഇങ്ങനെ പൂവണിച്ച് പ്രശ്നമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകും. വാഹനം നിർത്തിയിടുമ്പോ ചെറിയ രൂപത്തിൽ ട്രാഫിക് ജാം വരും. അതിന്റെ പേരിൽ അതെടുത്തിട്ട് ഇങ്ങനെ ആഘോഷിക്കുക. എന്ത്, ഇതാ പ്രശ്നം ഉണ്ടായി. നിങ്ങൾക്കങ്ങനെ പൂതിയുണ്ട്, ഏയ് നിങ്ങൾക്കങ്ങനെ പൂതിയൊക്കെ ഉണ്ട്. എങ്ങനെ? ഇങ്ങനെ ഞങ്ങളൊരു റാലി, ആ റാലിയിൽ ഒരു ബ്ലോക്കൊക്കെ ഉണ്ടാവുക, എന്നിട്ട് അതിന്റെ പേരിൽ നാട്ടുകാരായിട്ട് ഞങ്ങളൊരു കശപിശ കൂടുക, എന്നിട്ട് അതിന്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടാവുക, എന്നിട്ട് നിങ്ങൾക്ക് അത് ആഘോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുക. അത് നിങ്ങളെ പൂതിയാണ്. അത് തൽക്കാലം നടക്കൂല. കാന്തപുരം വിഭാഗം വ്യാജ പ്രചാരകരെ, നടക്കാൻ പോണ കേസല്ലേ, നടക്കാൻ പോണ കേസല്ലേ. ഞങ്ങളെ റാലി എത്ര ഭംഗിയിലാണ് നടത്തിയത് നോക്ക് നിങ്ങൾ. ഞങ്ങൾ വെറുതെ പറയുന്നതല്ലേ, വെച്ചു കൊടുക്കുവാനെ കണ്ടോ? ഞങ്ങളുടെ റാലി വരികയാണ്, റാലി ഇങ്ങനെ വരുന്നുണ്ട്, വാഹനങ്ങൾ പുറത്തു കൂടെ പോകുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാതെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി എല്ലാ വിഷയത്തിലും കള്ളത്തരം പറയാം. ഈ വിഷയത്തിലും കള്ളപ്രചാരണം നടത്താണ്ടില്ലേ? വണ്ടികൾ പോകുന്നു, ആർക്കും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും സൃഷ്ടിക്കാത്ത രൂപത്തിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ പേരിൽ വെറുതെ ആളുകൾക്കിടയിൽ വസ്വാസ് ഉണ്ടാക്കുക. ചെങ്ങായിമാരെങ്ങൾക്ക് ഈ റബീഉൽ അവ്വലെങ്കിലും നിങ്ങൾ ഈ കള്ളത്തരം പറച്ചിലൊന്ന് നിർത്തിക്കൂടെ? നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ നുണ പറയന്നെ. നുണ എന്ന് പറഞ്ഞ നിങ്ങളെ കൂടെ പറപ്പാ. ഈ കള്ളത്തരം പറയാന്നുള്ളത് കാന്തപുരം വിഭാഗത്തിന്റെ കൂടപ്പിറപ്പായി മാറിയല്ലോ. നിങ്ങൾക്ക് കള്ളത്തരം പറയാതെ നിങ്ങൾക്ക് സഹിക്കൂല അല്ലേ? അപ്പൊ നിങ്ങളെ ഓരോ പൂതിയാണത്, നിങ്ങളുടെ ആഗ്രഹമാണ്. അത് എന്തിനാ, അത് എന്തുകൊണ്ടാ അവർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം വന്നതെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
അതായത് ഇവരെ വലിയ നേതാവുണ്ടല്ലോ, ആര്? നിഴൽവാദി, റസൂലുള്ളാഹിനെ നിന്ദിക്കുന്ന ആള്. മൂപ്പര് പറഞ്ഞു വെച്ചിട്ടുണ്ട്, റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് നബിദിന റാലി നടത്തരുത്. കണ്ടോ നിങ്ങള്? റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് നബിദിന റാലി നടത്തരുത്. നബിദിന റാലിക്ക് മാത്രം റോഡ് ബ്ലോക്ക് ആകരുത്. അത് ഇയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ പറഞ്ഞു വെച്ചത് ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കള്ള പ്രചരണമാണ് ഈ കാന്തപുരം വിഭാഗം കള്ളന്മാർ ഇവിടെ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ആറാടിയത്. അത് അവറ്റികൾക്ക് അവരിങ്ങനെ ഒരു ന്യായീകരണ തൊഴിലാളിയല്ല, ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ സൈബർ തൊഴിലാളികളുണ്ടല്ലോ, അവരെ ഡ്യൂട്ടി നിർവഹിക്കുക. അതിന് അവർക്കിതൊന്നും കിട്ടാല്ല, എല്ലായിടത്തും വഷളാവുമല്ലേ. പള്ളിയുടെ കള്ളത്തരം നമ്മളിങ്ങോട്ട് പറഞ്ഞു നോക്കുമ്പോൾ അതിനൊരു മറുപടിയില്ല. ഷെയറുബാർക്കുമായിട്ട് ബന്ധപ്പെട്ട് കള്ളത്തരം സനതുണ്ടാക്കിയ പറഞ്ഞപ്പോ അതിനെപ്പറ്റി ഒരു മറുപടിയില്ല. നിങ്ങൾക്ക് കിട്ടിയെന്ന് പറയപ്പെടുന്ന സ്ഥലം അവിടുന്ന് അതിന്റെ വസ്തുത എന്താണെന്നുള്ളത് അത് തന്നു എന്ന് പറയുന്ന ആൾ വിശദീകരിച്ചിട്ടുണ്ട് പറഞ്ഞപ്പോ അതിനും മറുപടി ഒന്നുമില്ല. അപ്പൊ ഇനി എന്താ ചെയ്യുക? ഒന്നും ചെയ്യല്ല. അപ്പൊ ഒരു കളവ് അതിനെ മറച്ചു വെക്കാൻ പുതിയ കള്ളത്തരം വീണ്ടും വരിക. അതെന്താ? ഇത് മൂപ്പര് പറഞ്ഞു വെച്ചിട്ടുണ്ട്, നേൽവാദി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ നേൽവാദി പറഞ്ഞൊന്ന് കേൾപ്പിച്ചു കൊടുക്കുമോനെ.
ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബിതങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടെ പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല.
ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല. ഒരു പരിപാടിയും ഇസ്ലാമിക ശരീഅത്ത് അംഗീകരിക്കാതെ നടത്താൻ പാടില്ല. അത് റസൂലുള്ളാഹിയുടെ പേരിലുള്ള റാലി മാത്രല്ല, അതൊക്കെ അതിൻ്റെതായ രൂപത്തിൽ വളരെ ശ്രദ്ധിച്ചും കാര്യങ്ങൾ നടത്തണം. ഇത് മൂപ്പരിക്ക് ഈ വിഷയത്തിൽ മാത്രമല്ല, നിങ്ങളെ സംഘടനയുടെ ഏത് പരിപാടിയും നിങ്ങൾ റോഡ് ബ്ലോക്കാക്കല്ല, റോഡ് ഒട്ടാകെ നിങ്ങൾക്ക് തീരെ എഴുതി തന്ന മാതിരിയല്ലേ നിങ്ങൾ നടത്തണത്. ദക്ഷിണ കേരളം നിന്റേത് മാത്രമല്ലേ ഗുരു എന്ന് ഉമ്മർമൗലയുടെ മാലയുള്ളത് പോലെ റോഡൊട്ടാകെ നിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയ മാതിരിയല്ലേ നിങ്ങൾ കാട്ടിക്കൂട്ടണത്? നിങ്ങളെ തറവാട് വക സ്വത്തുമാതിരിയല്ലേ നിങ്ങൾ റോട്ടിലാകെ പരന്നിട്ട് അവിടെ ഇനി ബ്ലോക്കാകാൻ എന്തെങ്കിലും ഉണ്ടോ ബാക്കി? ഒരു മനുഷ്യന്റെ കുട്ടിക്ക് പുറത്തേക്ക് നടന്നു വരാൻ പറ്റുമോ? അക്കോലത്തിൽ ഇങ്ങക്ക് നടത്താ, നിങ്ങളെ സംഘടനാ പരിപാടി നടത്താ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ നടത്തുന്ന നബിദിന റാലി ഇവനിക്കില്ലല്ലോ. ഇങ്ങനെ മരണസഞ്ചാരം അല്ല, എന്താണ് മാനവ സഞ്ചാരോ, അത് നടത്താനൊക്കെ ഇങ്ങനെ റോട്ടുമ്മൽ കൂടി അങ്ങനെ കോട്ടൂട്ട് കുഞ്ഞാപ്പോയിട്ട് നടക്കുകയാണല്ലോ. ഈ ചങ്ങായി നബിദിന റാലി നടത്തണം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ? ഇല്ല. കുറ്റ്യാടി സിറാജ് ഹുദയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നബിദിന റാലി ഫുലാൻ ഇബ്നു ഫുലാൻ നിഴൽവാദി നേതൃത്വം നൽകുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ശബ്ബം പറയണ ഇവരെ കൂട്ടത്തിൽ പെട്ടവരെ അംഗീകരിക്കണില്ല. അതുകൊണ്ടാ മലപ്പുറം ഒട്ടാകെ ബ്ലോക്കാക്കിയിട്ട് എന്ത് ചെയ്യുന്നത്? ബാല്യ തങ്ങളുടെ നേതൃത്വത്തിൽ ബാല്യ റാലി എന്ന് ഇവര് പറയണ റാലി നടന്നത്. അപ്പൊ ഇവർക്ക് റസൂലുള്ളാഹി തങ്ങളോടുള്ള റസൂലുള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുക. നിങ്ങളെ സംഘടനാ പരിപാടിക്ക് ഇതൊന്നും ബാധകമല്ലല്ലോ. നിങ്ങളെ മാനവ സഞ്ചാരം നടന്നൊന്ന് കാണിച്ചു കൊടുക്കുവാനെ, ഇവരെ സഞ്ചാരം കാണിച്ചു കൊടുക്ക്. ആ കണ്ടോ നിങ്ങള്, ഇനി റോട്ടിൽ എവിടെയെങ്കിലും സ്ഥലം ബാക്കിയുണ്ടോ? അതാ കോട്ടിട്ടിട്ട് കുഞ്ഞാപ്പു നടക്കണ മുമ്പിൽ. അതിന് റോഡ് ബ്ലോക്ക് ആക്കലൊന്നും എനിക്ക് പ്രശ്നമല്ല. ആ അപ്പുറത്ത് മറ്റാളുണ്ട്, ബിസിനസ്മാനും ഉണ്ട്, എല്ലാ ചക്കിക്കൊത്ത ചങ്കരനും ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിങ്ങനെ റോഡ് ബ്ലോക്ക് ഇനി എന്തേലും സ്ഥലം ബാക്കിയുണ്ടോ? ഇനി ഫോർ വീലർ പോയിട്ട് ടൂ വീലർ പോവോ? അല്ലെങ്കിൽ പൂച്ചക്കുട്ടി കടന്നു പോകാൻ പറ്റുമോ? അതേ നിങ്ങൾ ആലോചിച്ച് നോക്ക് സുഹൃത്തുക്കളെ, ഇത് റോഡൊട്ടാകെ ഇവർക്ക് സ്ത്രീധനം കിട്ടിയ മാതിരിയാ നടത്തം. ഈ നടത്തിയ ബര വളരെ നല്ല രൂപത്തിൽ റാലി നടത്തിയ നമ്മളെ പറ്റിയിട്ട് കള്ളത്തരം പറയുന്നത്, ഇതിനാണോ മാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ അഭിസാരികയുടെ സാരോപദേശം എന്ന് പറയാ കേട്ടോ. ആയതുകൊണ്ട് ആ ഏർപ്പാടൊക്കെ ഒന്ന് നിർത്തുക. നിങ്ങൾക്ക് കള്ളത്തരം തന്നെ പറയാ. അള്ളാഹുവിന്റെ റസൂലിനെ ഈദാ ചെയ്യാൻ എന്തൊക്കെ അവസരങ്ങളുണ്ടോ അത് മുഴുവൻ ഉപയോഗപ്പെടുത്തുന്ന ഹബീബരായ തങ്ങളുടെ ശത്രുക്കളാണ് നിങ്ങൾ. ആ നിങ്ങളാണ് മുത്ത് റസൂലിന്റെ പേരിൽ നല്ല രൂപത്തിൽ റാലി നടത്തിയ സാവിയത്തു സൂഫിയുടെ റാലി അത് ഭയങ്കര പ്രശ്നമുണ്ടായി. നിങ്ങളെ പൂതിയാണ്, ആഗ്രഹ, മറ്റാൾക്ക് കിട്ടി ഇയാൾക്ക് കിട്ടി, ഏയ് എന്താ പൂതി. നിങ്ങൾ അതൊക്കെ നടത്തുന്നതിന്റെ മുമ്പേ നിങ്ങളത് വലിയ വലുതല്ലേ, എന്തൊക്കെ ഇല്ലീഗലായിട്ടുള്ള മണി, അതിന്റെ പേരിലുള്ള ഫോട്ടോ എടുക്കൽ ഇപ്പൊ മശായിഹന്മാരത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാ വാഷിംഗ് റൂമില് ക്യാമറ വെച്ചിട്ട്, രഹസ്യ ക്യാമറ വെച്ച്, ഒളി ക്യാമറ വെച്ചിട്ട് എല്ലാ പെണ്ണുങ്ങളെയും നഗ്നത ഒപ്പിയെടുത്ത് എന്നിട്ട് അതിന്റെ പേരിൽ എന്തൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടക്കണേ. ആ വലിയ വലിയ ശുചായികളെ മക്കളൊക്കെ അതിലിങ്ങനെ സുസ്മേര വദനരായി ഇങ്ങനെ ഇരിക്കുന്ന അതിമനോഹരമായ രംഗം സോഷ്യൽ മീഡിയയില് ആർത്ത് ഉല്ലസിച്ചു കൊണ്ടിരിക്കുക.
ഇതൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ പാച്ച തോന്നിവാസം നിങ്ങൾ നടത്തുക. എന്നിട്ടോ ഇവിടെ ഹബീബരായ മുത്തിലും മുത്തായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മദ്ഹ് ചൊല്ലി അപദാനങ്ങൾ വാഴ്ത്തി പ്രകീർത്തനങ്ങളും പ്രശംസകളുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെ മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ മടവൂർ ശൈഖുനയുടെ തിരുസവിധത്തിൽ, പറപ്പൂർ തങ്ങളുപ്പാപ്പയുടെ തിരുസവിധത്തിൽ നിന്ന് ആശീർവാദം വാങ്ങി ഞങ്ങളെല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന റാലിയുടെ മനോഹാരിതക്ക് മങ്ങലേൽപ്പിക്കാൻ കാന്തപുരം വിഭാഗത്തിലെ നുണയന്മാരെ, കള്ളപ്രചാരകരെ, ഗുണ്ടകളെ, നിങ്ങളുടെ ഈ കള്ളപ്രചാരണങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന്
വളരെ വ്യക്തമായി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാ. അതതിന്റെ ഭംഗി പോലെ ഇനിയും നടക്കും ഇൻഷാ അല്ലാ. ഞങ്ങളെ ആ റസൂലുള്ളാഹി തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ആ മഹബത്തും കാര്യങ്ങളും ഇനിപ്പതാ 13-ാം തീയതി വരുന്ന ശനിയാഴ്ച സെപ്റ്റംബർ 13-ന് ഞങ്ങളെ സാവിയത്തു സൂഫിയുടെ മണിമുറ്റത്ത് ഹബീബരായ മുത്തിലും മുത്തായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അസ്ഹാബിന്റെയും അവിടുത്തെ വാരിസീങ്ങളായ മശായിഖന്മാരുടെയും ഒക്കെ ആസാറുകൾ സിയാറത്ത് ചെയ്ത് ബറക്കത്തെടുക്കാനുള്ള അവസരം അതൊക്കെ ഞങ്ങളെ സാവിയിൽ ഒരുക്കിയിരിക്കുക. അതൊക്കെ അങ്ങനെ നടക്കും. അതിന്റെ ഭംഗി പോലെ വിശ്വാസികൾ അങ്ങോട്ട് അണമുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കും. അതിൽ നിങ്ങൾക്ക് പ്രകടമാകുന്ന അസഹിഷ്ണുത, നിങ്ങൾക്കുണ്ടാകുന്ന വെപ്രാളങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന ദഹനക്കുറവുകൾ, നിങ്ങളുടെ കാലിന്റെ അടിയിൽ നിന്നുള്ള മണ്ണൊലിച്ചു പോക്കുകൾ, സർവോപരി നിങ്ങളുടെ വലിയ കൊട്ടക്കൊത്തളങ്ങളെ മുഴുവനും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് കാലം പോറ്റുന്ന മശായിഖന്മാരെ നേതൃത്വത്തിലുള്ള ഈ ജൈത്രയാത്ര അത് തടഞ്ഞു നിർത്താൻ കാന്തപുരം വിഭാഗത്തിലെ ഗുണ്ടകളെ നിങ്ങളെ കള്ളപ്രചാരണങ്ങളെ കൊണ്ട് കഴിയില്ല, കഴിയില്ല, കഴിയില്ല എന്നോർമ്മപ്പെടുത്തി ആ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യന്റെ മുഖത്ത് നോക്കി പല്ലിളിച്ച് കാണിക്കുന്ന നിങ്ങളോട് ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, മൂത്തു ബിഗൈളിക്കും. നിങ്ങളാ വെപ്രാളം കൊണ്ട്, വിഷമം കൊണ്ട്, കോപം കൊണ്ട് തൂങ്ങി ചത്തുകൊള്ളുക.